കെഎൻ ഷാജികുമാറിന്റെ എഴുത്ത് ജീവിതത്തിന്റെ 25-ാം വാർഷികം 2025 ജനുവരി 17 വൈകുന്നേരം 2 മണിക്ക് ജോയിന്റ് കൗൺസിൽ ഹാളിൽ വച്ച് നടന്നു. കവിയരങ്ങോട് കൂടിയാണ് യോഗം ആരംഭിച്ചത്. മോഹനൻ മാറനല്ലൂർ, ജസീന്ത മോറിസ്, സജി സുഭാഷ്, ഷീന രാജീവ് എന്നിവർ നേതൃത്വം നൽകി. അവാർഡ് വിതരണ ചടങ്ങിൽ സ്വാഗതം ജയാറാണി ടിയും പ്രസ്തുത ചടങ്ങിലെ അധ്യക്ഷൻ മുൻ മന്ത്രിയുമായ സി ദിവാകരൻ, ഉദ്ഘാടനം VK Prashant MLA, കെഎൻ ഷാജികുമാറിനെ ജികെ ഹരീഷ് മണി, വിനോദ്, വിനീത് എന്നിവർ ആദരിച്ചു. സുധാ രാജശേഖരന്റെ അവൾ എഴുത്തുകളും ശ്രീമതി മഹേശ്വരി അമ്മയുടെ വാനമ്പാടിയും ശ്രീമതി വീണാദേവിയുടെ പ്രണയരാഗവും പ്രശസ്ത കഥാകൃത്ത് പ്രവീൺ ഇറങ്ങര പ്രകാശനം ചെയ്തു. സ്വീകരിച്ചത് തിരക്കഥാകൃത്തും പത്രപ്രവർത്തകനുമായ ശ്രീ ഭാസുരചന്ദ്രൻ. കെഎൻ ഷാജികുമാറിന്റെ പത്രപ്രവർത്തന ജീവിതത്തെക്കുറിച്ച് ശ്രീ ഭാസുരചന്ദ്രനും എഴുത്തു ജീവിതത്തെക്കുറിച്ച് ശ്രീ ഹനീഫ റാവുത്തറും മുഖ്യ പ്രഭാഷണം നടത്തി. ഡോക്ടർ ചാന്ദിനി ദേവി, ഡോക്ടർ നിവിൻ പ്രഭാകർ, അഡ്വക്കേറ്റ് സുധീർ കർണാടകൻ, മോഹനകുമാർ മാറനല്ലൂർ, രഞ്ജിത്ത്, ശ്രീമതി സുശീലാകുമാരി എന്നിവർ ആശംസകൾ അറിയിച്ചു. പൊളിറ്റിക്സ് കേരളയുടെ 2024-ലെ media award Shri Anil Venkulam, radio Rangh, Sivaprasad Menamkulam, Kerala Thanima, divine Prabhakar, Suni Ranjith, Sreeja എന്നിവരെയും പൊന്നാട അണിയിച്ച് ഡോക്ടർ കെ.എം. ചാന്ദിനി ദേവി ആദരിച്ചു. മറ്റ് അവാർഡ് ജേതാക്കൾ ശ്രീമതി മേഴ്സി തോമസ്, ശ്രീമതി സുശീല കുമാരി, ശ്രീ ജ്യോതികുമാർ, ശ്രീമതി ജസീന്ത മോറിസ്, ശ്രീ മോഹനകുമാർ മാറനല്ലൂർ, ശ്രീ സുരേഷ് ചന്ദ്രൻ എസ്.കെ., ശ്രീമതി ആശാ കിഷോർ, ശ്രീമതി സ്നേഹലത, ശ്രീമതി ചന്ദ്രിക ധനപാലൻ, ശ്രീ സജി സുഭാഷ്, ശ്രീമതി സ്വാതി കൃഷ്ണ, ശ്രീ അഭിലാഷ് എ, ശ്രീ ബേബി കൃഷ്ണൻ, ശ്രീ സുധാ രാജശേഖരൻ, ശ്രീമതി ഷഹിദ, ശ്രീമതി ബിജു പ്രഭ, ശ്രീമതി മഹേശ്വരി അമ്മ, ശ്രീമതി ലത, ശ്രീമതി ഗ്രീഷ്മ, ശ്രീമതി ഷീന രാജീവ്, ശ്രീമതി വീണാദേവി എസ്, ശ്രീമതി പ്രഭാകുമാരി. നന്ദി പ്രകാശിപ്പിച്ചത് കെഎൻ ഷാജികുമാർ.